ആരണ്യകങ്ങളെ തീ തരുകിന്നെന്റെ ലാവണ്യ ഭാവങ്ങളെ കാട്ടിക്കൊടുക്ക നീ. ആരണ്യകങ്ങളെ തീ തരുകിന്നെന്റെ ലാവണ്യഭാവങ്ങളെ കാട്ടിക്കൊടുക്ക നീ. ഭൂലോകമേ ജഡച്ഛായയിൽ പായുന്ന ഭൂമിയെ പെറ്റ വ്യഥ മുഹൂർത്തങ്ങളെ കാണാതെ പോകയോ കാടിൻ്റെ പുത്രനെ, കാടിൻ്റെ നാടിൻ്റെ പുത്തനാം പുത്രനെ. കാണാതെ പോകയോ കാടിൻ്റെ പുത്രനെ, കാടിൻ്റെ നാടിൻ്റെ പുത്തനാം പുത്രനെ. നിങ്ങൾ ചിരിക്കാത്തതെന്ത്? ജനനിതൻ ഗർഭപാത്രത്തിൽ മരിച്ചങ്ങു പോയതോ? നിങ്ങൾ ചിരിക്കാത്തതെന്ത്? ജനനിതൻ ഗർഭപാത്രത്തിൽ മരിച്ചങ്ങു പോയതോ? വന്ധ്യവിഷാദം വിറങ്ങലിക്കും കണ്ണുകളിൽ കർമ്മലക്ഷ്യം മരിച്ചതോ? വന്ധ്യവിഷാദം വിറങ്ങലിക്കും കണ്ണുകളിൽ കർമ്മലക്ഷ്യം മരിച്ചതോ? ആചരിക്കല്ല നീ ചൊല്ലെന്റെ ചൊല്ലുകൾ ചൊല്ലിന് സത്യപദങ്ങൾ ചേരാത്തതോ? ഹാമതിക്കുന്നൊരാ രൗദ്രങ്ങൾ കണ്ടുവോ? നിൻമൃത ഛായയിൽ പിച്ചു പറയുന്ന ഗോവിൻ കിടാവിനെ കൊന്നൊടുക്കിയിടുന്ന തീഷ്ണമാം വാളിൻ തലകൾ നീ കണ്ടുവോ? വാളിൻ തലകൾ നീ കണ്ടുവോ? പിന്നെ എൻ മനം കണ്ടുവോ? എൻ മനം കണ്ടുവോ? എല്ലാം വിധിച്ചുവോ? വിധിയെ പഴിച്ചുവോ? വിണ്ണിൻ്റെ സാരങ്ങളെ പടച്ചിട്ടുവോ? മർമ്മമറിയാത്ത കാമാഗ്നിയിൽ വെറും കർമ്മം കറുത്ത പുക തന്നെ തുപ്പിയോ? മർമ്മമറിയാത്ത കാമാഗ്നിയിൽ വെറും കർമ്മം കറുത്ത പുക തന്നെ തുപ്പിയോ?
ഭഗ്നമായി തീരുമീ കണ്ഠങ്ങളിൽ ജീവൻ ഒട്ടൊഴിഞ്ഞിടുന്ന സപ്തരാഗങ്ങളിൽ തീമഴ വീഴുന്ന ഭങ്കുരം ജീവന്റെ തീരാത്ത യാതന പേറും വസുക്കളിൽ എന്നോ മറഞ്ഞൊരാ നന്മകൾ വ്യർത്ഥമായി വന്നു വെറുതെ തഴുകുമാ നാൾകളിൽ ആതുരയായി വീഴുമീ ഭൂമിതൻ മനസ്സാകുലം തേങ്ങുമീ സഹ്യസാനുക്കളിൽ നീർവറ്റി നെഞ്ചകം പൊട്ടിത്തകരുമാ തീരാത്ത അശ്രുകണങ്ങളിൽ സാദരം, തീരാത്ത അശ്രുകണങ്ങളിൽ സാദരം. കണ്ടുവോ നിങ്ങളെൻ നാടിൻ്റെ പുത്രനെ, നാടിൻ്റെ കാടിൻ്റെ പുത്തനാം പുത്രനെ. കണ്ടുവോ നിങ്ങളെൻ നാടിൻ്റെ പുത്രനെ, നാടിൻ്റെ കാടിൻ്റെ പുത്തനാം പുത്രനെ. ഒക്കെയറിയുന്നു ഞാനെൻ്റെ ലോകമേ, ഒക്കെയറിയുന്നു ഞാനെൻ്റെ ലോകമേ, നീ വെറും നിന്ദ്യൻ പുത്തനാവാത്തവൻ എന്നു പറഞ്ഞു പഴിക്കുന്നവർ കർമ്മയോഗത്തിലപ്പാടു ജന്മം കറുത്തവർ. ആ പുത്തൻ പുതുമതൻ മത്താഗ്നിയിൽ പത്തു പത്തായി പതിക്കും പരം തീർന്ന വിത്തുകൾ. അന്നു നീ ഉയിരൊത്തു വന്നിടേണം, അന്നു നീ ഉയിരൊത്തു വന്നിടേണം, ഉണർന്നാർ തട്ടഹസിച്ചു ചിരിച്ചിടേണം. അന്ധകാരത്തിൻ്റെ സീമയിൽ ഞാൻ കാക്കും ഇന്ദ്രത്തളികയിൽ വർണ്ണച്ചിലമ്പൊലി ചൊല്ലുന്ന നാടിൻ്റെ വർണ്ണേന്ദ്രിയങ്ങൾ തുറക്കും മുഹൂർത്തത്തിൽ നീ വന്നിടേണം. കാത്തിരിക്കും കർമ്മയോഗി ഞാനപ്പോഴും, കാത്തിരിക്കും കർമ്മയോഗി ഞാനപ്പോഴും. കാൽപ്പനികം കടലാടിത്തിമിർത്താലും, കാൽപ്പനികം കടലാടിത്തിമിർത്താലും, കാൽപ്പനികം കടലാടി തിമിർത്താലും.